ഇവിടെ ഇളന്തോട്ടം ഇടവക ഈ നാളുകളിലെല്ലാം കൂടുതൽ സന്തോഷത്തിലും കൂട്ടായ്മയിലുമാണെന്ന് പല കാരണങ്ങൾ കൊണ്ട് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. സന്ദർശന ദിവസങ്ങളിലൊക്കെ വല്ലപ്പോഴും ഇതിലെ വരുന്ന ചേട്ടന്മാരൊക്കെ വലിയ സന്തോഷത്തോടു കൂടി നല്ലൊരു കൂട്ടായ്മയാണ് പിതാവേ ഇപ്പോൾ എന്ന് ആഹ്ലാദത്തോടു കൂടി പറയുന്നത് കേൾക്കുമ്പോൾ എനിക്കും ഹൃദയത്തിൽ വലിയ സന്തോഷമുണ്ട്. എനിക്കറിയാം, അമ്പഴത്തുങ്കലച്ഛന് കൂട്ടായ്മയ്ക്ക് വിരുദ്ധമായിട്ട് ഒന്നും ചെയ്യാത്ത ആളാണ്. ഞങ്ങൾ പഠിക്കുന്ന കാലം മുതൽ ബാച്ചിന്റെ പത്തും അൻപതും അറുപതും ആളുകളുള്ളപ്പോഴും അവരെയെല്ലാം ഒന്നിപ്പിച്ച് നിർത്താനായിട്ട്, ഒറ്റ ചരടിൽ കോർത്തിണക്കാനായിട്ട് ഏറ്റവും മികവ് കാണിച്ച ആളാണ് അമ്പഴത്തുങ്കൽ ബഹുമാനപ്പെട്ട ജോർജ് അച്ഛൻ. അദ്ദേഹം പിന്നെ നമ്മുടെ സെൻറ്റ് തോമസ് കോളേജിന്റെ അധ്യാപകനായിരുന്നപ്പോഴും കാഞ്ഞിരപ്പള്ളി ഏഹ്, കോളേജിന്റെ പ്രിൻസിപ്പലായിരുന്നപ്പോഴും ഏഹ്, വയലിൽ കോളേജിന്റെ പ്രിൻസിപ്പലായിരുന്നപ്പോഴുമൊക്കെ ഞാൻ ആ കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ചിട്ടുമുണ്ട്. അതിന്റെ ഒരു പരിണിത ഫലമാണ് ഇവിടെ എനിക്ക് ഗ്രോട്ടോ വെഞ്ചരിക്കാൻ വന്നപ്പോഴും നിറഞ്ഞ സദസ്സും നിങ്ങളുടെ സന്തോഷവുമെല്ലാം ഞാൻ കണ്ടതാണ്. ആ കൂട്ടത്തിൽ ബഹുമാനപ്പെട്ട മാണിച്ചന്റെ എം എൽ എയുടെ സാന്നിധ്യവും അദ്ദേഹത്തിന്റെ വാക്കുകളും നമുക്ക് എല്ലാവർക്കും ഇതര മതസ്ഥർക്കും അതൊരു കൂട്ടായ്മയുടെ ശബ്ദമാണ് എന്ന് ഏഹ്, തിരിച്ചറിവ് കുട്ടികൾക്ക് പോലും ഉള്ളത് എനിക്കറിയാം. ഈ ഇടവക വളരെ പ്രാധാന്യമുള്ളൊരു ഇടവകയാണ്. സെൻറ്റ് ആന്റണി the Abbott ആണ് നമ്മളുടെ മധ്യസ്ഥൻ. മുന്നൂറിലധികം കുടുംബങ്ങൾ ഇവിടെയുണ്ട്, സിസ്റ്റേഴ്സുണ്ട്. നല്ല കലാ സാഹിത്യ പാരമ്പര്യമുള്ള കുട്ടികളാണ്. കൂട്ടായ്മകൾ വളരുന്നത് കലകളും കായികാഭ്യാസങ്ങളും ഏഹ്, തുടങ്ങിയ ഏഹ്, കാര്യങ്ങളൊക്കെ സജീവമാകുമ്പോഴാണ്. എങ്കിലും ആത്യന്തികമായിട്ടുള്ള നമ്മുടെ കൂട്ടായ്മ പരിശുദ്ധ കുർബാനയിലാണെന്ന് നമ്മൾ തിരിച്ചറിയണം. ഇവിടെ നമ്മുടെ കൂട്ടായ്മയിലായിരിക്കുന്നത് പള്ളിമുറ്റത്താണ്. പള്ളിയിൽ നമ്മൾ നടത്തുന്ന തിരുക്കർമ്മങ്ങളുടെ ആഘോഷമായ കുർബാനയുടെയൊക്കെ ഒരു ഭാഗമാണിത്. നമുക്ക് പരിശുദ്ധ ഫ്രാൻസിസ് പിതാവ് നിരവധിയായ നിർദ്ദേശങ്ങൾ തന്നിട്ടാണ് കടന്നുപോയത്.
ഞാൻ കരുതുന്നത് ആർക്കും വേഗത്തിൽ അടയ്ക്കാൻ പറ്റാത്ത നിരവധി വാതിലുകൾ പിതാവ് തുറന്നിട്ടു. അത് പ്രപഞ്ചത്തെപ്പറ്റി, ദൈവത്തെപ്പറ്റി, മനുഷ്യരെപ്പറ്റി, കാലാവസ്ഥയെപ്പറ്റി, ഇങ്ങനെയുള്ള വളരെ എന്താണ് സാമൂഹ്യപരമായ സാർവത്രിക സ്വഭാവമുള്ള വിഷയങ്ങളെല്ലാം പഠിപ്പിച്ചും അതിലെല്ലാം ഇടപെട്ടുകൊണ്ടുമാണ്. ലോകം കണ്ട ഏറ്റവും വലിയ രണ്ട് സംസ്കാര ശുശ്രൂഷകളായിരുന്നു ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പായുടെയും പരിശുദ്ധ ഫ്രാൻസിസ് പിതാവിൻ്റെയും. ലോക രാഷ്ട്ര നേതാക്കളെല്ലാം അവര് ഒറ്റ ദിവസം വത്തിക്കാനിൽ വന്നിറങ്ങണമെങ്കിൽ അവർക്ക് കൊടുക്കേണ്ട സ്പേസ് അറേഞ്ച്മെൻ്റാണ് ഏറ്റവും സങ്കീർണമായിട്ടുള്ളതെന്ന് ഞാൻ വായിച്ചിട്ടുണ്ട്. കാരണം അമേരിക്കൻ പ്രസിഡന്റ്, ബ്രിട്ടീഷ് ചാൻസലർ അവരൊക്കെ പോരുമ്പോൾ സ്പേസ് ഫ്രീ ആയിരിക്കണം. ആ ആ മണിക്കൂറിലൊന്നും മറ്റ് വിമാനങ്ങൾക്ക് പോലും അതിൽ പോകാനോ വരാനോ സമ്മതിക്കുകയില്ല. അപ്പം അങ്ങനെയുള്ള പത്തോ എഴുപത് രാജ്യങ്ങളിലെ തലവന്മാര് ഒന്നര ദിവസം കൊണ്ട് വാറ്റിക്കാനിൽ വന്നിറങ്ങി പ്രാർത്ഥിച്ച സംഭവം നമ്മൾ കണ്ടതാണ്. പുതിയ പരിശുദ്ധ പിതാവിനെ നമുക്ക് കിട്ടി, ലെയോ പതിനാലാമൻ. ലെയോ എന്ന വാക്കിൻ്റെ അർത്ഥം സിംഹം എന്നാണ്. ലെയോ തേർട്ടീൻത് പ്രഗത്ഭനായ മാർപ്പാപ്പായായിരുന്നു. ഒറിയന്താലിയം ദിഗ്നിത്താസ്, പൗരസ്ത്യ സഭകളുടെ ഡിഗ്നിറ്റി എന്ന ചാക്രിക ലേഖനവും റേരും നൊവാരും എന്ന ചാക്രിക ലേഖനവും, പുതിയ കാര്യങ്ങൾ, അതാണ് റേരും നൊവാരും. അത് തൊഴിലാളികളെക്കുറിച്ച്, കച്ചവടത്തെക്കുറിച്ച്, തൊഴിലാളികളുടെ ഐക്യത്തെക്കുറിച്ച്, തൊഴിലാളി സംരക്ഷണത്തെക്കുറിച്ച് എല്ലാം ആയതുകൊണ്ട് അതുവരെയും അത്ര ആഴത്തിൽ അതേക്കുറിച്ച് ആരും പറയാത്തത് കൊണ്ടാണ് ന്യൂ തിങ്സ്, റേരും നൊവാരും എന്നതിന് പേര് കൊടുത്തത്. ലേയോ മാർപ്പാപ്പായുടെ ആ പേര് സ്വീകരിച്ച പുതിയ മാർപ്പാപ്പ തീർച്ചയായിട്ടും ശക്തമായ നേതൃത്വം നമുക്ക് നൽകും. അമേരിക്കക്കാരനാണ്, ജന്മം വഴി ഷിക്കാഗോയിലാണ് ജനിച്ചത്, പഠിച്ചത്. പിന്നീട് വൈദികനായ ശേഷം ധാരാളം വർഷങ്ങൾ പെറുവിൽ, ഒരു സാധാരണ രാജ്യമാണ്, സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ട്, അവിടെ വൈദികനായിട്ടും മേലധ്യക്ഷനായിട്ടും പത്തിരുപത് വർഷങ്ങൾ ശുശ്രൂഷകൾ നടത്തി, ഭവനങ്ങൾ സന്ദർശിച്ചു, ആശുപത്രികൾ പണിതു, അവിടുത്തെ സെമിനാരിയിൽ പഠിപ്പിച്ചു. അങ്ങനെയെല്ലാം വ്യത്യസ്തമായ അനുഭവ സമ്പത്തുള്ള ആളാണ്. അഗസ്റ്റീനിയൻ ഓർഡറിൽ കോൺഗ്രിഗേഷനിൽ പെട്ട പിതാവാണ്. കേരളത്തിൽ രണ്ടു തവണയെങ്കിലും ഇതിനു മുമ്പ് ഇവിടെ അഗസ്റ്റീനിയൻ ഫാദേഴ്സ് നമുക്കുണ്ട്. അവരെ കാണാൻ വേണ്ടി പിതാവ് സന്ദർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തെക്കുറിച്ചും സാധാരണ അറിവെല്ലാം ഉള്ള പരിശുദ്ധ പിതാവാണ്. റോമിലെ അക്വിനാസ് യൂണിവേഴ്സിറ്റിയിൽ പഠിച്ച് കാനൻ നിയമത്തിൽ പി എച്ച് ഡി എടുത്തയാളാണ്. സഭാപിതാക്കന്മാരെക്കുറിച്ചും ധർമ്മശാസ്ത്രത്തെക്കുറിച്ചും നിയമത്തെക്കുറിച്ചുമാണ് പിതാവ് സെമിനാരികളിലൊക്കെ പഠിപ്പിച്ചിട്ടുള്ളത്. റോമില് പിതാക്കന്മാരുടെ ഡിക്കാസ്ട്രിയുടെ തലവനായിരുന്നു. അങ്ങനെ അമേരിക്കയും സൗത്ത് അമേരിക്കയും റോമൻ യൂണിവേഴ്സിറ്റികളിലും യൂണിവേഴ്സിറ്റിയും വാറ്റിക്കാൻ സംവിധാനങ്ങളും ഏറ്റവും നന്നായിട്ട് അറിവുള്ള വ്യക്തിയാണ് ലെയോ പതിനാലാമൻ മാർപ്പാപ്പ. അറുപത്തൊൻപത് വയസ്സിൽ എത്തി നിൽക്കുന്ന ആള്. നമുക്ക് തീർച്ചയായിട്ടും വരുന്ന ആളുകളിൽ പുതിയ ഒരു ഒരു ശബ്ദം, വലിയ ക്രിട്ടിക്കൽ മാഗസീൻസൊക്കെ എഴുതി തുടങ്ങി. ഫ്രാൻസിസ്കൻ ലെഗസിയിൽ നിന്ന് അഗസ്റ്റീനിയൻ ലെഗസിയിലേക്ക് സഭ യാത്ര ചെയ്ത് തുടങ്ങി. പരിശുദ്ധാവൻ പറഞ്ഞല്ലോ, ഞാൻ അഗസ്റ്റിൻ്റെ മകനാണ്. എന്നിട്ട് തുടർന്ന് പറഞ്ഞു, അഗസ്റ്റിൻ പറഞ്ഞ കാര്യം, ഞാൻ നിങ്ങളുടെ കൂടെ ഒരു ക്രിസ്ത്യാനിയാണ്, നിങ്ങൾക്ക് വേണ്ടി ഞാനൊരു മെത്രാനാണ്, അതാണ് ഞാൻ അഗസ്റ്റിൻ്റെ മകനാണ് എന്ന് പറഞ്ഞുകൊണ്ട് ലെയോ പതിനാലാമൻ ലോകത്തോട് സംസാരിച്ച കാര്യം. നമ്മുടെ നൂറ്റി നാൽപ്പത് കോടി കത്തോലിക്കരുടെ തലവനാണ് പരിശുദ്ധ പിതാവ്. വലിയൊരു കൂട്ടായ്മ, നമ്മുടെ കുടുംബ കൂട്ടായ്മ, ഇടവക കൂട്ടായ്മ എന്നെല്ലാം പറയുമ്പോൾ പരിശുദ്ധ കുർബാനയിലുള്ള കൂട്ടായ്മ പോലെ തന്നെ പരിശുദ്ധ പിതാവിലുള്ള കൂട്ടായ്മ. നമ്മളെല്ലാ ദിവസവും പരിശുദ്ധ പിതാവിൻ്റെ പേര് പരിശുദ്ധ കുർബാനയിലും എല്ലാ തിരുക്കർമ്മങ്ങളിലും എടുത്തു പറയുന്നതിൻ്റെയും വിസിബിളായിട്ടുള്ള കാരണം അതാണ്. നമുക്ക് ദൃശ്യമായ കൂട്ടായ്മ റോമ സിംഹാസനത്തിൻ്റെ റോമൻ രൂപതയുടെ മെത്രാനും കൂടിയായ മാർപ്പാപ്പായോടാണ്. അതുകൊണ്ട് നമ്മളുടെ ഈ കൂട്ടായ്മ ആത്യന്തികമായിട്ട് പരിശുദ്ധ കുർബാനയിലും പരിശുദ്ധ പിതാവിനോടുള്ള വിധേയത്വത്തിലുമാണ് എന്ന കാര്യം കൂടെ നമ്മൾ മനസ്സിലാക്കണം. പരിശുദ്ധ കുർബാന കർദിനാൾ സാറ പറഞ്ഞ ഒരു കാര്യം സക്രാരിയെക്കുറിച്ചാണ്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ, ബേഥനിയായിലെ ലാസറിൻ്റെയും സഹോദരികളുടെയും വീട് പോലെയാണ് സക്രാരികൾ. മർത്തായും മറിയവും ലാസറും എത്ര സ്വാഭാവികമായിട്ടാണ് ഈശോയോട് സംസാരിച്ചിരുന്നത്. അപ്രകാരം തന്നെ നമുക്കും ദേവാലയത്തിൽ കർത്താവിനോട് സംസാരിക്കാൻ കഴിയണം. അതാണ് വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം, സക്രാരിയുടെ പ്രാധാന്യം. നമ്മൾ ഈ പള്ളിമുറ്റത്ത് ഇവിടുത്തെ പരിശുദ്ധ കുർബാനയിൽ നമ്മൾ ഒന്നിക്കുന്നവരാണ് എന്നുള്ള ആ കാരണം കൊണ്ടാണ് സന്തോഷമായിട്ട് ഇരിക്കുന്നത്.
ഏറ്റവും വലിയ ഒന്നിപ്പ് കുർബാനയിലാണ്. അത് സിനഡൽ സ്ട്രക്ചറിനെ കുറിച്ച് പറയുമ്പോഴും സിനഡാലിറ്റിയുടെ ആധികാരികമായ അടയാളം പരിശുദ്ധ കുർബാനയാണ്. ഈ കുർബാനയിൽ ഒന്നിക്കാൻ സാധിക്കുന്ന എല്ലാവരുമാണ് ദൃശ്യമായ ബാഹ്യമായ അടയാളം കൂട്ടായ്മയുടേത് കൊണ്ടു നടക്കുന്നത്. അങ്ങനെ നമുക്ക് ഈ ചരിത്രപ്രസിദ്ധമായ ദേവാലയത്തിൽ അർപ്പിക്കുന്ന കുർബാനയും അതിനോട് തുടർന്ന് നടക്കുന്ന വിശ്വാസ പരിശീലനം, മാതൃസംഘം, ഭക്തസംഘടനകൾ തുടങ്ങിയ നിരവധിയായ കാര്യങ്ങളുണ്ട്. അടിസ്ഥാനപരമായ കാര്യം ഈശോയുടെ ഉത്ഥാനമാണ്. ഫ്രാൻസിസ് പിതാവ് അവസാനം പറഞ്ഞത് ഉത്ഥാനത്തെക്കുറിച്ചാണ്. ഈസ്റ്റർ ദിവസമായിരുന്നു. പുതിയ പരിശുദ്ധ പിതാവും ആദ്യം പറഞ്ഞ വാക്കുകൾ നിങ്ങൾക്ക് സമാധാനം എന്ന ഉത്ഥിതന്റെ വാക്കുകളാണ്. ഉത്ഥാനത്തിൽ എല്ലാം ഉണ്ട്. പരിശുദ്ധ കുർബാനയും ഉത്ഥാനത്തിന്റെ ആ ഒരു സെലിബ്രേഷനാണ്. അതുകൊണ്ട് നമ്മൾ കുർബാനയിൽ ഒന്നിക്കുക എന്ന് പറയുമ്പോൾ ഒരിക്കലും അഴിഞ്ഞു പോകാൻ പറ്റാത്ത ആ ഒരു വലിയ ബന്ധം സുവിശേഷത്തിന്റെ സാര സംഗ്രഹത്തിലേക്കാണ് നമ്മൾ എത്തുന്നത്. കുർബാന കർത്താവിന്റെ പീഡാനുഭവത്തിന്റെയും മരണത്തിന്റെയും ഉത്ഥാനത്തിന്റെയും രണ്ടാമത്തെ വരവിന്റെയും ആഘോഷമാണ്. കുട്ടികൾക്ക് പോലും അതറിയാം. വേദപാഠ ക്ലാസ്സിലൊക്കെ നമ്മൾ ഓരോ ക്ലാസ്സിലും മാറി മാറി ഈ കാര്യങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ ബെനഡിക്ട് പിതാവ് ഒരിക്കൽ പറഞ്ഞു, വിശുദ്ധ കുർബാനയുടെ ഉള്ളിലാണ് സ്ലീവ, കുരിശ്. കുരിശിന്റെ അർത്ഥം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോഴാണ് കുർബാനയുടെ ഉള്ളിലേക്കും നമുക്ക് കടക്കാനായിട്ട് സാധിക്കുന്നത്. സ്ലീവ അല്ലെങ്കിൽ ക്രൂശിത രൂപം നമ്മുടെ എല്ലാമാണ്. ലത്തീൻ ഭാഷയിലുള്ള ഒരു ആപ്തവാക്യവും അതാണല്ലോ, സ്താത്ത് ക്രൂക്സ്, കുരിശ് ഉറപ്പായിട്ട് നിൽക്കുന്നു അല്ലെങ്കിൽ നിലനിൽക്കുന്നു. വോൾവിത്തൂർ ഓർബിസ്, ലോകം മുഴുവൻ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മാറ്റത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. മാറ്റമില്ലാതെ നിൽക്കുന്നത് കർത്താവിൻ്റെ സ്ലീവായാണ്. ആ സ്ലീവായാണ് പരിശുദ്ധ കുർബാനയുടെ അകത്ത് നടുവിൽ നമ്മൾ കാണുന്ന ഏറ്റവും വലിയ സത്യവും എന്ന പരിശുദ്ധ പിതാക്കന്മാര് നമ്മെ പഠിപ്പിക്കുന്നത് നമുക്ക് ഓർത്തിരിക്കാം. ഇളന്തോട്ടം വളരെയേറെ ചരിത്ര പ്രാധാന്യമുള്ളൊരു ഇടവകയാണ്. ഞാൻ ദീർഘമായിട്ട് സംസാരിക്കുന്നില്ല. രണ്ട് കാരണങ്ങൾ കൊണ്ടാണ്. ഒന്ന്, നമ്മളുടെ മധ്യസ്ഥൻ സെന്റ് ആന്റണി the Abbott.
ആബട്ടുമാര്, മങ്സ്, ദേറാവാസികള്, ആശ്രമവാസികൾ എല്ലാം സഭയുടെ ഏറ്റവും തിളക്കമുള്ള മുഖമാണ്. നമുക്കും മിണ്ടാമഠം ഉണ്ട്. ലോകത്ത് അനേകം മിണ്ടാമഠങ്ങളുണ്ട്. യൂറോപ്പിലൊക്കെ പരിശുദ്ധ ബെനഡിക്റ്റ് പിതാവിന്റെ കാലത്ത് മിണ്ടാമഠങ്ങളുടെ സംഖ്യ വർദ്ധിച്ചു. അതായത് ലോകത്തിന്റെ ഒച്ചപ്പാടിൽ നിന്ന് മാറിയിരുന്ന് പ്രാർത്ഥിക്കണമെന്നുള്ള ആ ഒരു താപസ ആഭിമുഖ്യമുള്ള സഭയുടെ അടയാളപ്പെടുത്തലായിട്ടാണ് മിണ്ടാമഠങ്ങള് അല്ലെങ്കിൽ ദേറാകള് അല്ലെങ്കിൽ മോണസ്ട്രീസ് ഒക്കെ നിലവിൽ വന്നത്. അങ്ങനെ സഭയുടെ ആദ്യകാലത്തെ ഏറ്റവും സുവിശേഷമായ സുവിശേഷവൽക്കരണത്തിന്റെ ഒരു മുഖമാണ് ഒരാബട്ടായിരിക്കുക എന്നത്, ഒരു മോണസ്ട്രിയിലെ അംഗമായിരിക്കുക, അതും കൂടുതൽ താപസ ചൈതന്യമുള്ള ഒരു വ്യക്തിയായിരിക്കുക എന്നത്. അങ്ങനെ ഈ സെയിന്റ് ആന്റണി നമുക്ക് സുവിശേഷത്തിന്റെ ഹൃദയമാണ് പഠിപ്പിച്ചു തരുന്നത്. നിങ്ങളുടെ നൊവേന പുസ്തകത്തിൽ വികാരിച്ചൻ മനോഹരമായ രീതിയിൽ ഈ സെയിന്റ് ആന്റണി the ആബട്ടിനെ കുറിച്ച് എഴുതിയിട്ടുണ്ട്. കുട്ടികൾക്കൊക്കെ അതറിയാം എന്ന് ഞാൻ കരുതുകയാണ്. നല്ലൊരു പഠനമാണത്. അങ്ങനെ താമസിച്ച ആളുകളുടെ എല്ലാം ഒരു ആപ്തവാക്യമായിരുന്നു ആദ് വെർബും ടു the word എന്ന് പറഞ്ഞാൽ ഈശോയിലേക്ക്. ആദ് വെർബും പെർ വെർബും, യഥാർത്ഥ വചനത്തിലേക്ക് നമ്മൾ എത്തുന്നത് എഴുതപ്പെട്ട വചനങ്ങൾ പഠിച്ചുകൊണ്ടാണ്. ആദ് വെർബും ടു the word, Isho, അതിലേക്ക് എത്തുന്നത് പെർ വെർബും എഴുതപ്പെട്ട വചനങ്ങൾ പഠിച്ചുകൊണ്ടാണ്. അതാണ് ആബട്ടുമാര്, മങ്സ്, ദേറാവാസികൾ എല്ലാം ചെയ്യുന്നത്. അവര് പറഞ്ഞു പഠിപ്പിച്ച കാര്യമായിരുന്നു in scripture we read Christ. വേദപുസ്തകത്തിൽ നമ്മൾ വായിക്കുന്നത് ഈശോയെയാണ്. ഈശോയുടെ സ്വരമാണ് കേൾക്കുന്നത്. ഈശോയോട് നമുക്ക് കൂടുതലായിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കണം. അങ്ങനെയുള്ള നല്ലൊരു പാസ്റ്ററലായിട്ടുള്ള സ്പിരിച്വലായിട്ടുള്ള ആഭിമുഖ്യം നൽകുന്ന നൽകിയ വ്യക്തിയാണ് സെന്റ് ആന്റണി the Abbott. ഒരനശ്വരത അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തിൻ്റെ വീക്ഷണങ്ങൾ, ദൈവശാസ്ത്ര ചിന്തകൾ, സുവിശേഷത്തെക്കുറിച്ചുള്ള അറിവ്, മൂലഭാഷകളെക്കുറിച്ചുള്ള അറിവ് തുടങ്ങിയവയെല്ലാം അത് ഈ ഇടവകയുടെ ഒരു വലിയൊരു ഐശ്വര്യമാണെന്നുള്ള പൂർണ്ണമായ ബോധ്യം എനിക്കുണ്ട്. രണ്ടാമത്തെ കാര്യം നമുക്ക് അറിയാവുന്നതുപോലെ നമ്മുടെ ഇടവകയുമായിട്ട് ബന്ധപ്പെട്ട തൊണ്ടനാട് അന്തോണിക്കത്തനാരുടെ കാര്യമാണ്. ചരിത്രത്തിൻ്റെ പ്രത്യേകമായിട്ടുള്ളൊരു കാലഘട്ടത്തിൽ കുടക്കച്ചിറ അന്തോണിക്കത്തനാരുടെ കൂട്ടത്തിൽ ബാഗ്ദാദിലേക്കും അതുപോലുള്ള ക്ലേശകരമായ യാത്ര നടത്തി മറ്റു രാജ്യങ്ങളിലേക്കും സഹയാത്രികനായിട്ട് പോയ ഒരു വ്യക്തിയാണ് തൊണ്ടനാട് അന്തോണിച്ചൻ അല്ലെങ്കിൽ അന്തോണി കത്തനാര്. അദ്ദേഹം തീക്ഷ്ണമതിയായ ഒരാളായിരുന്നു. അഗാധമായ പാണ്ഡിത്യം സുറിയാനി ഭാഷയിലുണ്ടായിരുന്നു. ആ ഭാഷ കൊണ്ട് അദ്ദേഹം ഇറാഖിലും ഇറാനിലുമുള്ള ആളുകളെ പോലും വർത്തമാനം പറഞ്ഞും തമാശ പറഞ്ഞുമൊക്കെ അവരുടെ അവരുടെ ആ ഒരു സന്തോഷം വർദ്ധിപ്പിക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. നമ്മളുടെ സഭയിലെയും മൂല ഭാഷ, ആരാധനാ ഭാഷ സുറിയാനിയായിരുന്നു. ആ ഡോക്യുമെന്റ്സ് എല്ലാം നന്നായിട്ട് പഠിക്കാനും അതിൻ്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ കണ്ടെത്താനുമൊക്കെ പ്രാപ്തിയുള്ള ഒരു വ്യക്തിയായിരുന്നു. നമ്മുടെ ഡയംബർ സൂനഹദോസ് കഴിഞ്ഞ് നമുക്ക് നാട്ടുമെത്രാന്മാരെ കിട്ടാതെ, നമ്മളുടെ ലിറ്റർജി നമുക്ക് വേണ്ട രീതിയിൽ പരിഷ്കരിക്കാൻ പറ്റാതെ നിന്ന ഒരു സാഹചര്യത്തിലാണ് അദ്ദേഹം ഈ കാര്യം പറഞ്ഞുകൊണ്ട് കൽദായ സഭയുടെ പാത്രിയാർക്കീസിന്റെ അടുത്ത് നമുക്കൊരു കൽദായ മെത്രാനെ, സുറിയാനി ഭാഷയും സുറിയാനി ബൈബിളും അറിയാവുന്ന ഒരു കത്തോലിക്ക മെത്രാനെ ഞങ്ങൾക്ക് തരണം എന്ന് പറഞ്ഞ് കുടക്കച്ചിറ കത്തനാരിന്റെ കൂട്ടത്തിൽ യാത്ര ചെയ്തു. അവിടെ ചെന്ന് അദ്ദേഹത്തിന് എളുപ്പത്തിൽ അത് സാധിക്കാൻ നിർവഹിക്കാൻ സാധിച്ചില്ല. അദ്ദേഹം ഇടയ്ക്ക് തിരിച്ചു വന്നു. വീണ്ടും അദ്ദേഹം ഇറാഖിലേക്ക് യാത്ര ചെയ്തു. ഇവിടെ അന്ന് ഇവിടേക്ക് അയക്കപ്പെട്ട മേലൂസ്, റോക്കോസ് എന്നീ വൈദികരും പിന്നീട് മെത്രാന്മാരുമായ ആളുകളുണ്ടായിരുന്നു. ഈ തൊണ്ടനാട് ആഗ്രഹിച്ചത്, ഇവിടുത്തെ ജനങ്ങൾ ആഗ്രഹിച്ചതും അദ്ദേഹത്തിന് കത്തോലിക്ക പാരമ്പര്യമുള്ള കൽദായ പാത്രിയാർക്കീസിൽ നിന്ന് മെത്രാൻ പട്ടം സ്വീകരിക്കാൻ കഴിയും എന്നായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാല് അവിടെ എത്തിയപ്പോൾ അവര് അതിന് പ്രോത്സാഹനം നൽകിയില്ല. അതുകൊണ്ട് അദ്ദേഹത്തിന് അന്നത്തെ കത്തോലിക്ക കൂട്ടായ്മയ്ക്ക് പുറത്തുനിന്ന ബാബിലോണിയൻ നെസ്റ്റോറിയസ് പാത്രിയാർക്കീസിൽ നിന്ന്, നെസ്റ്റോറിയൻ വിഭാഗത്തിൽപ്പെട്ട കൽദായ പാത്രിയാർക്കീസിൽ നിന്ന് മെത്രാൻ പട്ടം സ്വീകരിക്കേണ്ടതായിട്ട് വന്നു. അത് സാങ്കേതികമായിട്ട് അങ്ങനെ സംഭവിച്ചപ്പോൾ അദ്ദേഹം ഓട്ടോമാറ്റിക്കലി നെസ്റ്റോറിയൻ വിഭാഗത്തിൽപ്പെട്ട ആളായി. അബ്ദീശോ എന്ന പേരും സ്വീകരിച്ചു. നമ്മൾ കൂടുതലായിട്ട് പഠിക്കേണ്ട ഒരു ചരിത്ര പുരുഷനാണ് തൊണ്ടനാട് അന്തോണി കത്തനാർ അല്ലെങ്കിൽ അബ്ദീശോ മെത്രാപ്പോലീത്ത എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ മെത്രാസനം ഇവിടെയായിരുന്നു. ഇവിടെ അദ്ദേഹം വർഷങ്ങൾ താമസിച്ചിട്ടുണ്ട്. പ്ലാശന കേന്ദ്രമാക്കിയും താമസിച്ചിട്ടുണ്ട്. സമർത്ഥനായ വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ അരമനയുടെ ചില അവശിഷ്ടങ്ങളൊക്കെ നമ്മുടെ പള്ളിമുറിയോട് ചേർന്ന് ഇപ്പോഴുമുണ്ട്. അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തിൽ ചരമം പ്രാപിച്ച ആളാണ്. നമ്മളൊരു നൂറ്റാണ്ട്, ഒന്നേകാൽ നൂറ്റാണ്ട് പുറകോട്ടുള്ള നമ്മുടെ സഭയുടെ ചരിത്രം പഠിക്കുമ്പോൾ നമുക്ക് അഭിമാനിക്കാവുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. തീക്ഷ്ണമതിയായിരുന്നു. ബൈബിളും ലിറ്റർജിയും നന്നായിട്ട് അറിയാവുന്ന ആളായിരുന്നു. അദ്ദേഹം സഭയുടെ ഒരു കാലഘട്ടത്തിൽ അദ്ദേഹം ആഗ്രഹിക്കാത്ത വിധത്തിൽ എന്ന് നമുക്ക് പറയാം. പക്ഷെ നമ്മൾ ആ വിഭാഗത്തിൽ പ്രത്യേക സഭ, സൂറായി സഭ തൃശ്ശൂർ കേന്ദ്രമാക്കിക്കൊണ്ട് അവിടെ മൂന്ന് നാല് മെത്രാന്മാരുണ്ട്. ആഗ്രഹിക്കാത്തത് നമ്മൾ പറയേണ്ട കാര്യമില്ല, അതെല്ലാം ദൈവപരിപാലനയിൽ സംഭവിച്ച കാര്യമാണ്. അദ്ദേഹം ആഗ്രഹിച്ചത് കത്തോലിക്ക കൂട്ടായ്മയിൽ മെത്രാൻ പട്ടം സ്വീകരിക്കണമെന്നായിരുന്നു. പക്ഷേ അന്നത്തെ ബാഗ്ദാദിലും എദേസായിലും ബാബിലോണിലുമൊക്കെയുള്ള സഭയുടെ സംവിധാനത്തിൽ അത് സാധിച്ചില്ല. അങ്ങനെ ചരിത്രത്തിൽ അദ്ദേഹം അല്പം വേറിട്ട് നിൽക്കേണ്ട ഒരു ആളായിട്ട് വന്നു. പക്ഷേ സുറിയാനി സഭയുടെ ഒരു സമ്പത്താണ്, ചരിത്രത്തിൽ നിർണായകമായ സ്ഥാനം പിടിച്ചയാളാണ്. ഇളന്തോട്ടത്ത് മെത്രാസനം പണിത് ഇവിടെ ജീവിച്ച് ഇവിടുത്തെ ആളുകളെ ഭരിച്ച വ്യക്തിയായിരുന്നു. അദ്ദേഹത്തിന്റെ കൂട്ടത്തിൽ നമ്മുടെ ഈ രൂപതയിലെ പല പള്ളികളും ആ കാലഘട്ടത്തിൽ ചേർന്നായിരുന്നു. പിന്നീട് പല വൈദിക ശ്രേഷ്ഠരുടെയൊക്കെ ശ്രമഫലമായിട്ട് അവർ മാറി കത്തോലിക്ക കൂട്ടായ്മയിലേക്ക് വീണ്ടും തിരിച്ച് വരികയും അങ്ങനെ അവരുടെ ശക്തി നമുക്ക് ഇവിടെ കുറയുകയും ചെയ്തു. എങ്കിലും ആ പാരമ്പര്യത്തോട് ബന്ധപ്പെട്ട് നിൽക്കുന്ന സുറായി സഭയുടെ ചരിത്രവും നമ്മൾ മറക്കരുത്. ഈ മണ്ണിനോട് വളരെയേറെ ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു ചരിത്രമാണ്. ഈ മണ്ണിന്റെ അവകാശികളായിട്ടുള്ള ആളുകളിൽ നിന്ന് വന്ന ഒരു ചരിത്രമാണ്. അതുകൊണ്ട് അത് സഭയുടെ ഭാഗമാണ്, നമ്മുടെ ഭാഗമാണ്, ചരിത്രത്തിൽ നമുക്ക് അഭിമാനപൂർവ്വം ഓർക്കാവുന്ന കാര്യവുമാണ്. അതുകൊണ്ട് ഈ ഇളന്തോട്ടം എന്ന് പറയുന്നത് ആബർട്ട് അന്തോണീസിന്റെയും തൊണ്ടനാട് ആന്റണി അന്തോണീസ് അല്ലെങ്കിൽ അബ്ദീശോ മെത്രാന്റെയും ചരിത്രം കൊണ്ട് വലിയ ഒരു പ്രാധാന്യം നേടിയ സ്ഥലമാണ്. ആ ഒരു പ്രാധാന്യമാണ് ഇവിടെ നമ്മൾ നല്ലൊരു ഇടവകയായിട്ട് ഇവിടെ പ്രവർത്തിക്കുമ്പോഴും ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുമ്പോഴും ഒക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വിചാരിച്ചതിനോടും രൂപതാ കേന്ദ്രത്തോടും എന്നും നല്ലതുപോലെ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ഒരു ഇടവക സമൂഹമാണ്. ഇവിടെ ഞാൻ വിസിറ്റിക്ക് വന്നപ്പോഴും മറ്റ് മീറ്റിങ്ങുകൾക്ക് വന്നപ്പോഴും ഒക്കെ ശ്രദ്ധിച്ചിട്ടുണ്ട്, നല്ല സഹകരണമുണ്ട്, സമർത്ഥരായ കുട്ടികളാണ്. അവരിപ്പോഴും യാതൊരു വർത്തമാനം പറയാണ്ട് ഇത് കേൾക്കുന്നുണ്ട്. എനിക്ക് അത്ഭുതം തോന്നിയിട്ടുണ്ട്. ഈ രാത്രി സമയത്ത് അവരടുത്ത ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് അവർ നമ്മളെ കേൾക്കുക എന്നുള്ളത് അവർക്ക് നിങ്ങൾ കൊടുക്കുന്ന പരിശീലനത്തിൻ്റെ ഭാഗമാണ്. നല്ല കഴിവുള്ള കുട്ടികൾ, കുടുംബ കൂട്ടായ്മയാണ്. കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ ശക്തിപ്പെടണം. നമ്മുടെ ഏറ്റവും വലിയ ശക്തി പണ്ടൊക്കെ പത്ത് നാൽപ്പത് കൊല്ലം മുമ്പൊക്കെ അമ്മച്ചിമാര് ഞായറാഴ്ച ഒരു കുഞ്ഞിനെ തോളത്തിട്ടും ഒരു കുഞ്ഞിനെ കയ്യിലെടുത്തും വേറൊരു കുഞ്ഞിനെ ഉദരത്തിലിട്ടുകൊണ്ടും പള്ളിയിലേക്ക് വരുന്ന ആ കാഴ്ചകൾ, അത്തരം അമ്മച്ചിമാരുടെ ആ ആ വരവായിരുന്നു നമ്മളുടെ ഇടവകകളുടെ വലിയ ശക്തി. സാമുദായികമായിട്ട് നമുക്ക് വലിയ ശക്തി ഉണ്ടായിരുന്നു, അംഗബലമുണ്ടായിരുന്നു. എട്ടും പത്തും കുട്ടികൾ ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടായിരുന്നു. നല്ല വിശ്വാസമുണ്ടായിരുന്നു, സന്ധ്യാപ്രാർത്ഥന ഉണ്ടായിരുന്നു, എല്ലാവരും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുമായിരുന്നു. അങ്ങനെയൊക്കെയുള്ള നല്ലൊരു ഒരു സംസ്കാരം കാത്തു പരിപാലിച്ച ദേശമാണ് നമ്മളുടെ ഈ പാലാരൂപത, മീനച്ചിൽ താലൂക്ക്, മീനച്ചിൽ മണ്ണ്. അതിൻ്റെ തുടർച്ചക്കാരായിട്ടാണ്, അല്ലെങ്കിൽ അതിൻ്റെ പരിസരത്തെങ്കിലും നിൽക്കാൻ പറ്റുന്നവരായിട്ടാണ് നമ്മളിപ്പോഴും ഇതുപോലെ മുമ്പോട്ട് പോകാനായിട്ട് സാധിക്കുന്നത്. അങ്ങനെയുള്ള അമ്മച്ചിമാരുടെ, അപ്പന്മാരുടെ, അവരുടെ ആ ത്യാഗപൂർവമായ ജീവിതമാണ് ഈ കുടുംബ കൂട്ടായ്മയുടെ ആണിക്കല്ലായിട്ട് നിൽക്കുന്നത്. എവിടെയെല്ലാം വീട്ടിലെ അപ്പനും അമ്മയും നല്ലതാണോ അവിടെയെല്ലാം വലിയ കൂട്ടായ്മകളുണ്ട്. ഒന്നിച്ചിരുന്നുള്ള വർത്തമാനവും പറഞ്ഞ കാര്യം തന്നെയായിരിക്കും പിന്നെ പിന്നെ എല്ലാം പറയുന്നത്. നമ്മുടെ മാതാപിതാക്കളുടെ വലിയൊരു ശക്തി ആ വർത്തമാനമായിരുന്നു. മുഖത്തോട് മുഖമുള്ള വർത്തമാനവും തമാശയും എല്ലാം നമ്മളെ വളരെയേറെ വളർത്തിയിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ കുട്ടികളുടെ എണ്ണം കുറഞ്ഞപ്പോൾ, സമുദായത്തിൻ്റെ ശക്തി കുറഞ്ഞപ്പോൾ നമ്മൾ കുറേ ബലഹീനമായി. അതുപോലെ മദ്യപാനം തുടങ്ങിയ ദുരന്തങ്ങൾ, മയക്കുമരുന്ന്, നമ്മളുടെ മരിച്ചുപോയ കാലം ചെയ്ത പരിശുദ്ധ പിതാവ് എപ്പോഴും പറയുമായിരുന്നു, they are criminals and murderers. മദ്യവും മയക്കുമരുന്നുമായിട്ട് നടക്കുന്നവരെ കുറിച്ച് ഫ്രാൻസിസ് പിതാവ് പറഞ്ഞ വാക്കുകളാണ്, they are criminals and murderers. Francis Xavier പതിനഞ്ചാം നൂറ്റാണ്ടിൽ ഇവിടെ മിഷൻ പ്രവർത്തനത്തിന് വന്നപ്പോഴും ഗോവ കേന്ദ്രമാക്കി പ്രവർത്തിച്ചപ്പോഴും അദ്ദേഹവും പറഞ്ഞിരുന്നത് മദ്യപിക്കുന്ന സ്ത്രീകളെ ജയിലിലടയ്ക്കണം എന്നായിരുന്നു. ഏതെങ്കിലും ഒരു സ്ത്രീ മദ്യപിക്കുന്നതായിട്ട് കണ്ടാൽ ആ കാര്യം ഈ മിഷണറിയോട് റിപ്പോർട്ട് ചെയ്താൽ അദ്ദേഹം സാമ്പത്തിക സഹായം പോലും ഈ വന്ന് പറയുന്ന ആളിന് കൊടുക്കുമായിരുന്നു. അതായിരുന്നു അത്ര കർക്കശമായിട്ട് മദ്യം മയക്കുമരുന്നിനെ എതിർത്തു. അദ്ദേഹം ആദ്യം എതിർത്തത് അദ്ദേഹത്തിന്റെ വീട്ടുകാരെയാണ്, എന്ന് പറഞ്ഞാൽ പോർട്ടുഗലിൽ നിന്ന് വന്ന സായിപ്പുമാരെയാണ്. അവർ മദ്യപിക്കുകയും അവരുടെ മറ്റ് പ്രവർത്തന രീതികളും എല്ലാം കണ്ടപ്പോൾ അദ്ദേഹം ആദ്യം അവരെ അവരോടാണ് ഏറ്റുമുട്ടിയത്. പിന്നീട് അദ്ദേഹം ഗോവ കേന്ദ്രമാക്കിയായിരുന്നു ചൈനയിലും ജപ്പാനിലും എല്ലാം യാത്ര ചെയ്ത് സുവിശേഷം പ്രസംഗിച്ച് മരണപ്പെട്ടയാളാണ്. ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നമുക്ക് ചരിത്രപരമായിട്ടും അജപാലനപരമായിട്ടും വളരെയേറെ പ്രാധാന്യമുള്ള ഈ ഇടവകയുടെ കുടുംബ കൂട്ടായ്മയിൽ സമ്മേളനത്തിൽ ഇതുപോലെ ഈ പള്ളിയുടെ മുറ്റത്ത് സന്തോഷത്തോടെ ആയിരിക്കാൻ സാധിച്ചതിൽ എനിക്കും വലിയ സന്തോഷമുണ്ട്. ഞാൻ സ്നേഹിതയായ വികാരിച്ചനെ ഒരിക്കൽ കൂടി ഓർക്കുന്നു. അച്ഛൻ്റെ പഠിപ്പും ആത്മീയതയും നല്ല ഇടപെടലുകളും എപ്പോഴും ഒരു സാധാരണക്കാരനെ പോലെയുള്ള അദ്ദേഹത്തിൻ്റെ ജീവിത ശൈലികളുമാണ് നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത്. അദ്ദേഹം വലിയ പി എച്ച് ഡിക്കാരനാണ്. ഒരുപാട് കോളേജുകളിലും യൂണിവേഴ്സിറ്റികളിലൊക്കെ പഠിപ്പിക്കുകയും കാണുകയും ഒക്കെ ചെയ്തതാണ്. പക്ഷെ ഒരു വളരെ സിമ്പിളായിട്ടുള്ള ജീവിതക്രമം അതാണ് അദ്ദേഹം അദ്ദേഹം കൈമാറ്റം ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മുതിർന്നവർക്കും അമ്മച്ചിമാർക്കും കുട്ടികൾക്കുമെല്ലാം ഈ അച്ഛനെ ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അച്ഛനെ സഹായിക്കാനായിട്ട് പാസ്റ്ററൽ സെന്ററിൽ നിന്ന് രണ്ട് അച്ഛന്മാരൊക്കെ, ക്രിസ്റ്റി അച്ഛനും ഒക്കെ ഇവിടെ വരുന്നുണ്ട്. അങ്ങനെ കൂടുതൽ അച്ഛന്മാരുമായിട്ട് കുട്ടികൾക്ക് ഏഹ്, പരിചയപ്പെടാനും അവരുടെ തിരുവചന പ്രഘോഷണമൊക്കെ കേൾക്കാനുമൊക്കെയുള്ള ഒരു അവസരം കൂടി അച്ഛന് ഒരുക്കി തരുന്നുണ്ട്. ബഹുമാനപ്പെട്ട എം എൽ എയുടെ സാന്നിധ്യത്തെ, എം എൽ എ പോയില്ല ഞാൻ കരുതുന്നു, ഉണ്ട്. ഉണ്ട്. അദ്ദേഹം നമ്മുടെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിക്കുന്ന ആളാണ്. ഏത് കാര്യമുണ്ടെങ്കിലും വിചാരിച്ചും പറഞ്ഞ പോലെ വരികയും അന്വേഷിക്കുകയും ഏഹ്, പ്രോത്സാഹിപ്പിക്കുകയും ഒക്കെ ചെയ്യുന്ന ആളാണ്. നമ്മളുടെ സ്വന്തമാണ്, നിങ്ങളുടെ സ്വന്തം സ്വന്തമാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ ഒരുമിച്ചൊരു മീറ്റിങ്ങിൽ നീലൂരിരുന്നപ്പോഴും പറഞ്ഞു, ഞാൻ ഇങ്ങോട്ടാണ് വരുന്നത്, പിതാവ് വിവരിക്കുമല്ലേ. അത്ര താല്പര്യത്തോടു കൂടി ഈ ജനത്തെ, ഈ ദേശത്തെ, ഏഹ്, നമ്മളുടെ നിയോജക മണ്ഡലത്തെ എല്ലാം കാണുന്നയാളാണ്. സ്റ്റേജിലിരിക്കുന്ന മറ്റു കുടുംബ കൂട്ടായ്മയുടെ ആളിനെയും മറ്റ് പ്രതിനിധികളെയും എല്ലാം ഒരിക്കൽ കൂടി ഞാൻ ഓർക്കുന്നു. വലിയൊരു സദസ്സാണ്, അനുഗ്രഹീതമായ ഒരു ഒരു ഈവനിങ് ആണിത്. നമുക്കെന്നും ഈശോയുടെ കൂട്ടത്തിൽ സുവിശേഷം പഠിച്ച് സഭയുടെ നല്ല പൈതൃകങ്ങൾ സംരക്ഷിക്കുന്ന ശ്ലീഹന്മാരായിട്ട് തന്നെ തുടരാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ച് ആശംസിച്ച് എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.